ലോകമനസാക്ഷിയുടെ ശബ്ദമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ആധുനിക കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച ആത്മീയ ആചാര്യനായിരുന്നു അദ്ദേഹമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുസ്മരിച്ചു. പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കാണിച്ച കരുതൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും നൂറ്റി നാൽപ്പത് കോടി ക്രൈസ്തവരുടെ മാത്രമല്ല ലോക ജനതയുടെ മുഴുവൻ ആരാധ്യ പുരുഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അങ്ങേയറ്റം ആകസ്മികവും ദുഃഖകരവുമാണ്. ഇടുക്കി രൂപതയുടെ അഗാധമായ ദുഃഖം അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും അനുസ്മരണങ്ങളും നടക്കുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിയോഗത്തിൽ ഇടുക്കി രൂപതയിലെ വിശ്വാസി സമൂഹം മുഴുവൻ അനുശോചിക്കുന്നു. ലോകത്തെ മുഴുവൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ലോകമനസാക്ഷിയുടെ ശബ്ദമായിരുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആധുനിക കാലഘട്ടത്തിൽ മാനവരാശി ഏറ്റവും സ്വാധീനിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ നമുക്ക് ഭരമേൽപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരിശുദ്ധ പിതാവിന് വലിയ ഇടമുണ്ട്. ഈ ദിനങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് അനുസ്മരിക്കാം. ഈ രൂപതാ കുടുംബം മുഴുവൻ പ്രത്യേകമായ പ്രാർത്ഥനകളിലൂടെയും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അനുസ്മരണത്തിലൂടെയും പരിശുദ്ധ പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്.